ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിന് ഇതുപോലെയുള്ള അഞ്ച് എം എം സൈസ് ഇതിൽ വരുന്ന ഒരു ഗിയർ വയർ എടുക്കാം. ഇതിൽ ഇത് ഗോൾഡും സിൽവർ സിൽവർ കളറും നമ്മൾക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ ഫ്ലവർ ഫ്ലവർ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇതുപോലെ ഈ മുത്ത് ഞാൻ ചെയ്യുന്നത് ഇതിലാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള മുത്തെടുത്ത് ചെയ്യാം. ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതിനായിട്ട് ആദ്യം ഇതെടുത്ത് ഈ ഗിയർ വയറിലേക്ക് ഇത് കോർത്തെടുക്കാം. ഇങ്ങനെ കോർത്തിട്ട് ഇങ്ങനെ ഒരു ആറെണ്ണമാവുമ്പോൾ ഇതുപോലെ വെച്ചിട്ട് നല്ലവണ്ണം ഇങ്ങനെ പിരിച്ചെടുക്കാം. ഇങ്ങനെ ഇതുപോലെ ചെയ്തതിന് ശേഷം ഈ ഒരു വയറിലേക്ക് ആറെണ്ണം കൂടി ഇട്ടുകൊടുക്കാം. ഇത് ആറ് ഇങ്ങനെ ആയതിന് ശേഷം ഇതിങ്ങനെ ചെയ്തിട്ട് ഇതിങ്ങനെ പിരിച്ചെടുക്കാം. ഇത് ഇതുപോലെ നല്ല ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് ഇങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ രണ്ട് ഫ്ലവറായി കിട്ടി. ഇങ്ങനെ ആയതിന് ശേഷം ഈ ഒരു കഷ്ണത്തിൽ പിന്നെയും ഇതുപോലെ ഒരു ആറെണ്ണം കൂടി കോർത്ത് വെക്കാം. എന്നിട്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ലവണ്ണം പിരിച്ച് ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. ഇതുപോലെ കുറച്ച് ബ്രാഞ്ചസ് ബ്രാഞ്ചസ് ചെയ്ത് വെക്കാം. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ചെയ്തെടുത്ത് ഇതിങ്ങനെ ചെയ്തതിന് ശേഷം ക്യാൻവാസ് രണ്ട് കഷ്ണം ഇങ്ങനെ എടുത്ത് വെക്കാം. എന്നിട്ട് എലിഗേറ്റർ ക്ലിപ്പ് ഇതുപോലെ ഒന്നിലിങ്ങനെ കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഗമ്മ് തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഫുള്ളായിട്ട് ഗമ്മിട്ടിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇടയ്ക്ക് ഇതുപോലുള്ള ഫ്ലവറും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഫ്ലവർ വെച്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുത്ത് ബാക്കി ഇതൊക്കെ നമ്മളെ ക്രിയേറ്റിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഗം ചെയ്ത് കൊടുക്കാം. ഗമ്മ് മൂടി എടുത്ത് വെച്ചാൽ കാറ്റ് കടന്ന് അടുത്തത് വരാൻ ഇത്ര റെഡിയായിട്ട് വരില്ല. അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ മൂടിയിട്ട് വെക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഗമ്മ് ചെയ്തിട്ട് ഇതിൻ്റെ പുറകെ ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഫ്ലവറും ഇതൊക്കെ നമ്മൾക്ക് വേണ്ട കളറിൽ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഭാഗം ഇതിങ്ങനെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഈ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ക്ലിപ്പ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവറും മുത്തും ബീഡ്സും ഒക്കെ നമ്മൾ കളറിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എന്റെ കയ്യിലുള്ള ഫ്ലവർ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. റോസ് ഫ്ലവർ ആണെങ്കിലും ഇതിവിടെ റോസ് ഫ്ലവർ വെച്ചിട്ട് ചെയ്യാം. ബീഡ്സും അതിന്റെ കളറിനനുസരിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാം. ഇത് ഒരു മോഡൽ മാത്രം ഞാൻ കാണിച്ച് തന്നതേ ഉള്ളൂ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.